The government under Prime Minister Narendra Modi is ready to discuss anything.
നഡ്ഡയുടെ ഈ നിലപാടിനെ
Naddaji was very vocal with regard to the democratic principle.
ഈ പ്രശ്നം ഏതെങ്കിലും പ്രതിപക്ഷ കക്ഷികളുടെ സംസ്ഥാനത്തെ മാത്രം ബാധിക്കുന്നതല്ല.
Even in Gujarat, this is going to be an issue and you are going to soon.
ഇനിയാണ് പ്രകോപനാത്മകമായ ആ point.
Sir, the narcotic mafia.
അത് പറഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ.
Sir, in some of the ports like Mundra, in Gujarat.
രണ്ട് ലഹരികൾ നാടിനെ നശിപ്പിക്കുന്നതിനെക്കുറിച്ച് രാജ്യസഭയിൽ ഉയർന്ന പ്രശ്നത്തെക്കുറിച്ചാണ്. ഒന്ന് നമ്മുടെ ലഹരി ഉപയോഗമാണ്, കിക്ക് കിട്ടുന്ന ലഹരി ഉപയോഗം. വി ഡി സതീശൻ ഉറവിടത്തിൽ പോയി പിടിക്കണം എന്ന് നിരന്തരം പറയുന്നത് കേട്ടിട്ടോ എന്തോ വി ശിവദാസൻ അങ്ങ് മുണ്ട്രയിൽ പോയി ലഹരി പിടിക്കാൻ അത് രാജ്യസഭയിൽ നിന്ന് തന്നെ തുടങ്ങുകയും ചെയ്തു. അതാണ് ഒന്നാമത്തെ ലഹരി. രണ്ടാമത്തേത് കടൽ മണൽ ലഹരിയാണ്. 35,000 കോടി രൂപയുടെ കേന്ദ്ര സർക്കാരിൻ്റെ കടൽ മണൽ ഖനന പദ്ധതി ഒരു ലഹരിയാണല്ലോ, മുതലാളിമാർക്കൊരു ലഹരിയാണല്ലോ. ആ ലഹരിയെപ്പറ്റി ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ പറഞ്ഞതാണ്. ബ്രിട്ടാസിൽ നിന്ന് തുടങ്ങാം. സീറോ അവറിലാണ് രാജ്യസഭയിൽ പ്രശ്നം ഉന്നയിച്ചത്. മറുപടി കിട്ടിയാൽ കിട്ടി എന്നേ ഉള്ളൂ. അതാണ് മന്ത്രിമാരുടെ സ്ഥിതി. സീറോ അവറല്ലേ, എന്നെങ്കിലും കിട്ടുമായിരിക്കും എന്ന പ്രതീക്ഷയോടെ നമുക്കും ഈ ചർച്ച കാണാം. കേരള തീരത്ത് കേന്ദ്ര സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കടൽ മണൽ ഖനനം ഉപേക്ഷിക്കണമെന്നതാണ് ബ്രിട്ടാസിന്റെ ആവശ്യം. കേരള നിയമസഭ ഇക്കാര്യത്തിൽ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയ കാര്യം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങിയത്.
So the entire Kerala is agitated. The assembly passed a unanimous resolution requesting the government of India to withdraw the decision.
35,000 കോടിയുടെ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു ബ്രിട്ടാസ്.
The government's proposal is 35,000 crore of offshore sand mining project. In Kollam alone, that is Quilon, government intends to extract sand worth 14,200 crores. The interesting part is that Kerala government had sent its reservations, opposed the project and said that it will have far-reaching impact on the lives and livelihood of the people. Further, the environment impact of this mining could even devastate vast chunks of land in Kerala.
എന്നാൽ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യം, പാരിസ്ഥിതിക സാമൂഹിക ആഘാത പഠനം പോലും നടത്താതെയാണ് കേന്ദ്രം പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നത് എന്നതാണ്.
Sir, you will be surprised that not even a single appropriate study On the environment or the social side has been done by the government of India. They simply relied on some geological survey saying that land is sand is available in offshore.
അതിനിടയിൽ രാജ്യസഭയിൽ വരുന്ന കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ തുറന്ന മനസ്സാണുള്ളതെന്ന നഡ്ഡയുടെ നിലപാട് പരാമർശ വിധേയമായി. നഡ്ഡ ഇക്കാര്യത്തിൽ മറ്റൊരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോഴും ആവർത്തിച്ച് നിലപാട് വ്യക്തമാക്കിയിരുന്നു.
The government under Prime Minister Narendra Modi is ready to discuss anything under this roof, whatever is to be discussed. But there are certain rules, there are certain regulations. कुछ नियम होते हैं, कुछ कानून होते हैं जिसके तहत बहस होती है।
നഡ്ഡയുടെ ഈ നിലപാടിനെ ബ്രിട്ടാസ് പരിഹാസദ്യോതകമായി പരാമർശിച്ചു. കടുത്ത വിമർശനം അദ്ദേഹം ഉന്നയിച്ചു. പ്രതിപക്ഷ അംഗങ്ങളുടെ അഭാവത്തിൽ ഈ നിയമ ഭേദഗതി പാസാക്കിയ സമയത്ത് നഡ്ഡ ഈ പറഞ്ഞതൊക്കെ ഓർത്തുപോകും എന്ന നിലയിൽ. ഭേദഗതി പ്രകാരം 2023-ലെ ഓഫ്ഷോർ ഏരിയാസ് മിനറൽ ഭേദഗതി നിയമപ്രകാരം സ്വകാര്യ കമ്പനികൾക്കടക്കം കടൽ മണൽ ഖനനത്തിന് അനുമതി നൽകിയിരിക്കുകയാണ്.
Naddaji was very vocal with regard to the democratic principles and the importance of parliamentary democracy. Naddaji, you passed an amendment in this house in the absence of the opposition, and that amendment has helped you to start this project.
ഈ പ്രശ്നം ഏതെങ്കിലും പ്രതിപക്ഷ കക്ഷികളുടെ സംസ്ഥാനത്തെ മാത്രം ബാധിക്കുന്നതല്ല, അല്ലെങ്കിൽ കേരളത്തെ മാത്രം ബാധിക്കുന്നതുമല്ല, നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെയും ബാധിക്കും എന്ന് ബ്രിട്ടാസ് പറഞ്ഞു. രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങളെയും ബാധിക്കും, ഗുജറാത്തിന്റെ തീരദേശങ്ങളെപ്പോലും ഗുരുതരമായി പ്രശ്നത്തിലാക്കും എന്ന് നഡ്ഡയോട് ബ്രിട്ടാസ് പറഞ്ഞു.
If you are very serious about the democratic process of this country, you would have involved not only the opposition, but the governments at the state level. Even in Gujarat, this is going to be an issue, and you are going to soon meet with resistance from Gujarat coastal belt too.
വസ്തുതകൾ ദയവായി മനസ്സിലാക്കണം. കേരള തീരങ്ങൾ ആശങ്കയിലാണ്. വലിയ ദുരന്തങ്ങൾക്ക് മണൽ ഖനനം ഇടയാക്കും.
Please appreciate the fact that Kerala has got a ecological fragile system, and cyclones and tsunamis, there have been studies which says that such unmindful mining can cause cyclones. And further, let us understand that 8 cyclones happened in Indian Ocean in 2023.
Time is over.
അതാണ് ടൈം is over ബ്രിട്ടാസ്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, രേഖയിൽ ഉണ്ടാവൂല എന്ന് ഡെപ്യൂട്ടി ചെയർമാൻ HARIVAMS പറഞ്ഞു.
Now, even if I allow, that will not go on the record. It's automatically built in 3 minutes. No, please, please, JOHN BRITTAS, you are a very senior member.
Nothing is going on record. Please.
അങ്ങനെ ആകപ്പാടെ ബഹളമയമായ അന്തരീക്ഷത്തിലേക്കാണ് ഡോക്ടർ വി ശിവദാസൻ എണീറ്റത്. എന്തിന്? ഒരു വമ്പൻ പ്രശ്നം ഉന്നയിക്കാൻ. Narcotic is dirty business. കേരളത്തിൽ ലഹരി പ്രശ്നം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് ഒരിക്കൽ പറഞ്ഞത്, വി ഡി സതീശൻ പറഞ്ഞത്, ഇതിങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങ് അടിവേരിൽ പോയി ഇറക്കണം, അതിന് നിങ്ങളെ കൊള്ളൂലെന്ന്. എന്തായാലും ശിവദാസൻ അത് കേട്ടിട്ടോ എന്തോ ലഹരി രാജ്യത്തെത്തുന്ന ഒരു പ്രശ്നത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിച്ചു. രാജ്യത്താകെ ബാധിക്കുന്ന ഒരു പ്രശ്നം മാത്രമല്ല, ലഹരി എങ്ങനെയാണ് ഇവിടെ ഇറക്കുമതി ചെയ്യുന്നത് എന്ന അടിവേരിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. പ്രകോപനാത്മകമായ ആ ഭാഗത്തിലേക്ക് കടക്കും മുമ്പ് ലഹരി ഉണ്ടാക്കുന്ന വേദനാജനകമായ സിറ്റുവേഷനുകളെക്കുറിച്ച് ശിവദാസൻ പറഞ്ഞു.
I would like to
सिर्फ आपकी बात रिकॉर्ड पे जा रही है। Doctor V Sivadasan.
raise the painful situation of the rising influence of narcotic drugs in our country.
വിദ്യാർത്ഥികളെയും യുവാക്കളെയും കാർന്നു തിന്നുന്ന സിന്തറ്റിക് ഡ്രഗ്സ് അടക്കമുള്ള ലഹരി വ്യാപനം നിയന്ത്രിക്കണം എന്നാണ് ഡോക്ടർ ശിവദാസന്റെ പ്രധാന ആവശ്യം.
Day by day, the reports have shown the increasing incidence of the use of narcotics. Sir, the reports from various sources revealed that the majority of the carriers of the narcotics are below 30. Many students and the unemployed youth are the victims of the drug mafia.
Please go back to your seats, please.
They are trapping them, exploiting their vulnerability. Sir, the usage of synthetic drugs like MDMA is increasing. Generally, we can't recognize that person.
Dr. V. Sivadasan is speaking, please, please.
That person is using it.
ഉപയോഗിക്കുന്നവരെ നമുക്ക് മനസ്സിലാക്കാനും പ്രയാസമാണ്. തുടക്കത്തിൽ ഒരു ലക്ഷണവും കാണിക്കില്ല.
Initially, there are no symptoms, but it leads to quick addiction within a short period of time, destroy the person from within.
അതിനിടയിൽ സഭയിൽ ബഹളം മൂത്തു. എന്നെ സംസാരിക്കാൻ അനുവദിക്കണമെന്നായി ശിവദാസൻ.
Sir, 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 could you allow to speak that time?
Please, please. I am requesting the members to go back to their seat. You are raising an issue.
Then I will.
Please, please continue.
പറയാൻ അനുമതി കിട്ടി. ബാക്കിയും പറയാൻ അനുമതി കിട്ടി. ബഹളത്തിനിടയിലെങ്കിലും പറയാനുള്ളത് പറയണല്ലോ, ശിവദാസൻ പറഞ്ഞു.
It has very serious health consequences. It leads to behavioral changes. It causes extreme depression, anxiety and aggressiveness. It destroys the physical health also.
Synthetic ഡ്രഗ്സിന്റെ ഉപയോഗം ആരോഗ്യത്തെ തന്നെ ബാധിക്കുന്നതാണ്.
It causes cardiac stroke, brain bleeding, kidney failure, rapid muscle loss, stroke and loss of teeth. Sir,
ഇനിയാണ് പ്രകോപനാത്മകമായ ആ പോയിന്റ്. ഡ്രഗ് മാഫിയയ്ക്ക് രാഷ്ട്രീയ ബന്ധമുണ്ട് എന്ന് ഡോക്ടർ ശിവദാസൻ പറഞ്ഞു. ഭരണ സംവിധാനങ്ങളിൽ കാര്യമായ സ്വാധീനമുണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഡ്രഗ്സ് ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യാനാവില്ല, എത്തിക്കാനാവില്ല.
Sir, the narcotic mafia have close connection to the political leadership and executives. They are able to influence the judicial system also. In India, only a very small percentage of carriers are arrested by the official agencies like Narcotic Control Bureau. The relationship between the influential mafia and the political patrons never comes to light. Sir, they are getting political patronage because they have huge amounts of money. Our ports are the main centers of importing the raw material from narcotics. Even 1% is not being arrested.
രാഷ്ട്രീയ ബന്ധങ്ങൾ, ഭരണ സംവിധാനത്തിലുള്ള സ്വാധീനം, ഇതൊക്കെ ഉപയോഗിച്ച് രാജ്യത്ത് ലഹരി മരുന്ന് ഇറക്കുമതി ചെയ്യുകയാണ്. അത് നിയന്ത്രിക്കാൻ കേന്ദ്ര ഭരണകൂടം തന്നെ വിചാരിക്കണം. അവർക്ക് മാത്രമേ അത് തടയാനാകൂ. തുറമുഖങ്ങൾ വഴിയാണ് ഇവ എത്തുന്നത്. MUNDRA തുറമുഖത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് എത്തുന്നത് എന്നുകൂടി ഡോക്ടർ ശിവദാസൻ അടിച്ചു. അത് പറഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, സമയം കഴിഞ്ഞ് പ്രസംഗം നിർത്തേണ്ടി വരെ വരും.
Sir, in some of the ports like Mundra, in Gujarat, the customs officials get only 4 minutes for deciding whether the cargo should be thoroughly checked. Some of the private players thinks there is less checking it will.
It's over, over. Please go back to your seats, Honorable.
Over over, സമയം കഴിഞ്ഞു. എന്തായാലും രാജ്യത്ത് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഇറക്കുമതി നടത്തുന്ന തുറമുഖത്തിന്റെ കാര്യം RAJYASABHA വരെ എത്തിയിട്ടുണ്ട്. ഇനി പിടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിന് പോകാലോ. അല്ലെങ്കിലും ഇതൊക്കെ അവിടെ കണക്കില്ലാഞ്ഞിട്ടാണോ അറിയാഞ്ഞിട്ടാണോ? അതുകൊണ്ട് ആരും ലഹരി മരുന്ന് തേടി പോകണ്ട എന്ന് നമുക്ക് തീരുമാനിക്കാം. ജീവിത ലഹരി തേടുക. നന്ദി, നമസ്കാരം.